43-ാമത് idukki ജില്ലാ ജൂഡോ ചാമ്പ്യൻഷിപ്പിന് അല്പസമയത്തിനകം ഇരട്ടയാർ വലിയ തോവാളയിൽ തുടക്കമാകും. ജില്ലാ ജൂഡോ അസോസിയേഷന്റെയും വലിയ തോവാള ക്രിസ്തുരാജ് സ്കൂളിന്റെയും നേതൃത്വത്തിൽ ക്രിസ്തുരാജ് പാരിഷ് ഹാളിൽ വെച്ച് നടക്കുന്ന ചാമ്പ്യൻഷിപ്പ് എം.എം. മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വലിയ തോവാളയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി അനീഷ് പി.എ. ചേരുന്നു. അനീഷ്, ചാമ്പ്യൻഷിപ്പ് ആരംഭിച്ചോ? ഉദ്ഘാടനം എം.എം. മണി എംഎൽഎ ആണ് ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് അറിയാൻ കഴിയുന്നു. ഉദ്ഘാടന സമ്മേളനം തുടങ്ങിയോ? എന്തൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ ചാമ്പ്യൻഷിപ്പുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയുന്ന കൂടുതൽ വിശദാംശങ്ങൾ?
43-ാമത് idukki ജില്ലാ ജൂഡോ ചാമ്പ്യൻഷിപ്പിനാണ് അല്പസമയത്തിനകം വലിയ തോവാളയിൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഓഡിറ്റോറിയത്തിൽ തുടക്കമാവുന്നത്. അല്പസമയത്തിനകം ഉടുമ്പൻചോലയുടെ എംഎൽഎ എം.എം. മണിയാണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിന്റെ സംഘാടകരായിട്ടുള്ള ജില്ലാ ജൂഡോ അസോസിയേഷന്റെ ഭാരവാഹികളൊക്കെ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ജില്ലാ ജൂഡോ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറിയാണ് സൈജു സാറാണ്. സാർ, എങ്ങനെ നോക്കിക്കാണുന്നു ഈ ഒരു ചാമ്പ്യൻഷിപ്പിനെ?
വളരെയധികം സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി നിൽക്കുക. 43-ാമത് idukki ജില്ലാ ജൂഡോ ചാമ്പ്യൻഷിപ്പ് ഏതാണ്ട് അരമണിക്കൂറിനുള്ളിൽ നമ്മുടെ ഈ വേദിയിൽ ആരംഭിക്കുകയാണ്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഏതാണ്ട് 300-ഓളം കായിക താരങ്ങൾ നമ്മുടെ മത്സരാർത്ഥികൾ എത്തിക്കഴിഞ്ഞു. അവരുടെ ഒഫീഷ്യലായിട്ടുള്ള മറ്റു നടപടികളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇനി ഉദ്ഘാടനത്തിന് ശേഷം കേഡറ്റ് വിഭാഗം മത്സരങ്ങൾ, അവരുടെ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരുക്കങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം ഏതാണ്ട് അവസാന സമയങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാ കുട്ടികളും കായിക താരങ്ങളും എസ്കോർട്ട് ടീച്ചേഴ്സും ടീം മാനേജേഴ്സും അങ്ങനെയുള്ള എല്ലാ താരങ്ങളും എല്ലാവരും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിക്കൊണ്ടിരിക്കുന്നു. ഉടൻ തന്നെ ഉദ്ഘാടനം കഴിഞ്ഞാൽ ഉടൻ തന്നെ മത്സരങ്ങൾ നമ്മൾ ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്.
ജില്ലാ ജൂഡോ അസോസിയേഷന്റെ ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാനാണ് സച്ചിൻ ജോണി. എങ്ങനെ നോക്കിക്കാണുന്നു ഈ ഒരു മത്സരം?
idukki ജില്ല എന്ന് പറയുന്നത് ജൂഡോയിൽ വളരെ പ്രാഗൽഭ്യം തെളിയിച്ചൊരു ജില്ലയാണ്. ഇവിടെ മത്സരിക്കുന്നതിന് ദേശീയ അന്തർദേശീയ നിലവാരത്തിലുള്ള താരങ്ങളാണ്. അപ്പോൾ തന്നെ ഇതൊരു ദേശീയ നിലവാരത്തിലുള്ള മത്സരമാണ് ഇവിടെ നടക്കുന്നത്. അപ്പം അതിന്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഉടനെ തന്നെ മത്സരങ്ങൾ ആരംഭിക്കും. ഇതിലെ വിജയികളാണ് അടുത്തു വരുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ ജില്ലയെ പ്രതിനിധീകരിക്കുന്നത്. ജില്ലാ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ, കഴിഞ്ഞ സ്കൂൾ ചാമ്പ്യൻഷിപ്പിൽ സംസ്ഥാനത്തിന് മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നു. ഇത്തവണ ഇനി വരും വർഷങ്ങളിൽ നല്ല വിജയം നേടാൻ പറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
സാറേ, ഈ വലിയതോവാള പോലെയുള്ള ഒരു ഗ്രാമത്തിലേക്ക് ഒരു ജില്ലാ ചാമ്പ്യൻഷിപ്പ് എത്തുകയാണ്. ശിവ സാർ, എങ്ങനെ അതിനെ വിലയിരുത്തും?
തീർച്ചയായും ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുക. വലിയ തോവാള ക്രിസ്തുരാജ് സിആർഎച്ച് സ്കൂളിന് വേണ്ടി അതിന്റെ പിടിഎ പ്രസിഡന്റ് എന്ന നിലയിൽ എല്ലാ താരങ്ങളെയും വലിയ തോവാളയുടെ മണ്ണിലേക്ക് ഏറെ ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഏറെ സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയും വലിയ തോവാളയുടെ മണ്ണിൽ ഈ ജില്ലാ ജൂഡോ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നു എന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഏറെ സന്തോഷദായകമാണ്. വലിയ തോവാള സ്കൂളിന് വേണ്ടി, വലിയ തോവാള ഗ്രാമത്തിന് വേണ്ടി എല്ലാ ജൂഡോയുടെ താരങ്ങളെയും ഒഫീഷ്യൽസിനെയും ഈ മണ്ണിലേക്ക് ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും.
അത് തന്നെയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ മത്സരങ്ങൾ ആരംഭിക്കും. ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണിയാണ് ഈ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ജില്ലാ ജൂഡോ അസോസിയേഷന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള എം.എൻ. ഗോപിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിലാണ് ഈ ഉദ്ഘാടന സമ്മേളനം നടക്കുക. ഈ മത്സരങ്ങൾക്ക് ശേഷം വൈകിട്ട് 5 മണിക്ക് ഈ മന്ത്രി റോഷി അഗസ്റ്റിനാണ് ഇതിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഷിബിൻ.